السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. ഏതൊരു പ്രവർത്തനങ്ങൾ നാം ചെയ്യുമ്പോഴും ഏതൊരു ഇബാദത്തിനും അതിൻ്റെ സ്വീകാര്യതയ്ക്ക് അനിവാര്യമാണ് നിയ്യത്ത് ചെയ്യുക എന്നുള്ളത്. അള്ളാഹുവിന് വേണ്ടി ഞാൻ ഇന്നാലിന്ന പ്രവർത്തനം ചെയ്യുന്നു എന്ന നിയ്യത്തുണ്ടെങ്കിൽ മാത്രമാണ് അവ സ്വീകരിക്കപ്പെടുകയുള്ളൂ. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്, ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, ഏതൊരു അമലുകളുടെയും സ്വീകാര്യത അത് നിയ്യത്ത് കൊണ്ടാണ് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. വ ഇന്നമാ ലിക്കുല്ലി ഇംറിഇൻ മാ നവ, ഏതൊരു മനുഷ്യനും ഏതൊരു വ്യക്തിയും ഓരോ പ്രവർത്തനങ്ങളെ കൊണ്ട് അദ്ദേഹം എന്താണോ കണക്കാക്കുന്നത്, എന്താണോ കരുതുന്നതെങ്കിൽ അതുപോലെ ഇരിക്കും അതിൻ്റെ അന്തിമ ഫലം. അഥവാ ഒരമൽ ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ വജ്ഹ് മാത്രം ഉദ്ദേശിച്ച്, റബ്ബിൻ്റെ പൊരുത്തം മാത്രം ആഗ്രഹിച്ച്, അള്ളാഹുവിന് വേണ്ടി മാത്രം തനിപ്പിച്ച് ചെയ്യുകയാണ് എങ്കിൽ അതിന് അദ്ദേഹത്തിന് അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നും പ്രതിഫലം നൽകപ്പെടും. നേരെ മറിച്ച് നാലാളുകൾ കാണണം, ജനങ്ങൾക്കിടയിൽ പ്രശസ്തിക്ക് വേണ്ടി ജനങ്ങൾ അറിയണം ഞാനിങ്ങനെ ദാനധർമ്മങ്ങൾ ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ ഇന്നാലിന്ന ഇബാദത്തുകളൊക്കെ ചെയ്യുന്ന ആളാണ് എന്ന നിലക്കാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ചിന്ത ഓരോ അമലുകളെ കൊണ്ടുമെങ്കിൽ അദ്ദേഹത്തിന് അതിൻ്റെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുക. അപ്പം അതുകൊണ്ട് തന്നെ ഏതൊരു അമൽ നാം ചെയ്യുമ്പോഴും നമ്മുടെ നിയ്യത്ത് അത് നന്നായിരിക്കണം. അപ്പോഴാണ് അതിന് സ്വീകാര്യത ലഭിക്കുകയുള്ളൂ. മഹത്തായ ദുൽഹിജ്ജ മാസത്തിൽ ബലിപെരുന്നാൾ ദിവസത്തിൽ നാം നൽകുന്ന, നാം ചെയ്യുന്ന ഏറ്റവും വലിയ, ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന ഒരു അമലാണല്ലോ ഉളുഹിയ്യത്ത്. ഉളുഹിയ്യത്തിനും നമ്മൾ നിയ്യത്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്. എപ്പോഴാണ് ഉളുഹിയ്യത്തിന് നാം നിയ്യത്ത് ചെയ്യേണ്ടത്? ഒന്നുകിൽ ഉളുഹിയ്യത്തിൻ്റെ മൃഗത്തെ നാം നിജപ്പെടുത്തുമ്പോൾ, അതിനെ നിർണയിക്കുമ്പോൾ, ഇത് എൻ്റെ സുന്നത്തായ ഉളുഹിയ്യത്തിൻ്റെ മൃഗമാണ്, ഈ മൃഗത്തെ സുന്നത്തായ നിലക്ക് ഉളുഹിയ്യത്തറുക്കാൻ ഞാൻ കരുതുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക. അതല്ലെങ്കിൽ അറക്കുന്നതിൻ്റെ മുമ്പായി അറക്കുന്ന സമയത്ത് ഇതെൻ്റെ സുന്നത്തായ ഉളുഹിയ്യത്തിനെ ഞാൻ കരുതുന്നു എന്ന് നിയ്യത്ത് ചെയ്യൽ കൊണ്ട് നമുക്കതിൻ്റെ പ്രതിഫലം നേടിയെടുക്കാൻ കഴിയും. ഒരാൾ ഇതെൻ്റെ ഉളുഹിയ്യത്താകുന്നു, അല്ലെങ്കിൽ ഞാൻ ഈ മൃഗത്തെ ഉളുഹിയ്യത്തറുക്കാൻ നിയ്യത്ത് ചെയ്യുന്നു എന്ന് മാത്രം കരുതിയാൽ അത് ഫറലായ ഉളുഹിയ്യത്തായി മാറും. അതുകൊണ്ട് തന്നെ ഇതെൻ്റെ സുന്നത്തായ ഉളുഹിയ്യത്താകുന്നെന്ന് പ്രത്യേകം കരുതണമെന്ന് ഇആനത്തു ത്വാലിബീൻ അടക്കമുള്ള ഗ്രന്ഥങ്ങളിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ അക്കാര്യം നാം പ്രത്യേകം ശ്രദ്ധിക്കുക.
ഫർളായ ഉള്ഹിയ്യത്താകുമ്പോൾ അദ്ദേഹത്തിനോ അദ്ദേഹത്തെ ആശ്രയിച്ച് കഴിയുന്ന ആളുകൾക്കോ ആ ഉള്ഹിയ്യത്തിന് മൃഗത്തിൽ നിന്നും അല്പം പോലും ഭക്ഷിക്കൽ അനുവദനീയമല്ല. സുന്നത്തായ ഉള്ഹിയ്യത്താണ് എങ്കിൽ അല്പം ദാനം ചെയ്ത് ബാക്കിയുള്ളവ പൂർണ്ണമായും അദ്ദേഹത്തിനെടുക്കുന്നതിൽ വിരോധവുമില്ല. ഏറ്റവും നല്ലത് ആ ബലിയറുക്കപ്പെടുന്ന മൃഗത്തിൻ്റെ കരളിൻ്റെ ഭാഗം അല്പമെടുത്ത് ബാക്കിയുള്ളവ മുഴുവനായും ദാനം ചെയ്യലാണ് സുന്നത്തായ ഉള്ഹിയ്യത്ത് അറുക്കുന്ന വ്യക്തിക്ക് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ചെയ്യുന്ന എല്ലാ അമലുകളും കുറ്റമറ്റ രീതിയിൽ എല്ലാ നിബന്ധനകളും പാലിച്ചുകൊണ്ട് ചെയ്യാൻ അള്ളാഹു നമുക്ക് വലിയ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.